വിജയം കയ്യിൽ നിന്ന് അകന്നു പോകുന്നത് തോൽവി ഭയത്താൽ നിറഞ്ഞ കണ്ണുകൊണ്ട് നോക്കി നിൽക്കാൻ ഇന്ത്യൻ താരങ്ങൾക്കാകില്ലായിരുന്നു. നൂറ്റി ഇരുപത് എന്ന സ്കോർ പാകിസ്ഥാൻ പോലൊരു ടീമിന് മുൻപിൽ കുഞ്ഞൻ സ്കോറാണെന്ന് ഉറപ്പുമുണ്ടായിരുന്നു. ന്യൂയോർക്കിലെ ട്രിക്കി ഡ്രോപ്പിൻ വിക്കറ്റിൽ എറിഞ്ഞു പിടിക്കാൻ കഴിയുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. എളുപ്പമല്ലാത്തതിനെ ബൗളിംഗ് കരുത്തിൽ എളുപ്പമാക്കി മാറ്റുകയായിരുന്നു ഇന്നലെ ഇന്ത്യ. വിൻ പ്രഡിക്ഷനിൽ മൃഗീയ ഭൂരിപക്ഷം അവസാന പന്ത്രണ്ട് പന്ത് വരെ പാകിസ്ഥാൻ സ്വന്തമാക്കിയിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ വിജയത്തിന് ശേഷം ആരാധകർ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഒരു ശതമാനം വിജയപ്രതീക്ഷ അവസാനിക്കുന്നുണ്ടെങ്കിൽ അത് മതി വിജയത്തെ സ്വന്തമാക്കാനെന്നായിരിക്കണം. പാകിസ്ഥാനെ ഈ ലോകകപ്പിൽ പ്രതിസന്ധിയുടെ കയത്തിലേക്ക് തള്ളിയിട്ട ഇന്ത്യൻ വിജയം ബൗളർമാർ തുന്നിയ വിജയമാണെന്ന് ഉറപ്പിക്കുമ്പോഴും ബുംറയ്ക്കൊപ്പം Hardik Pandya യ്ക്കൊപ്പം വിജയത്തിന്റെ ക്രെഡിറ്റ് നൽകേണ്ട താരമാണ് Rishabh Pant. ഒരറ്റത്ത് കൃത്യമായ ഇടവേളയിൽ തുടരെ വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോഴും കൂട്ടാളികൾ ഇല്ലാതെയാകുമ്പോഴും തൻ്റെ തനത് ശൈലിയിൽ ബാറ്റ് വീശി പന്ത് നേടിയ നാൽപ്പത്തിരണ്ട് റൺസ് അത് ഇന്ത്യൻ വിജയത്തിൽ അവഗണിക്കാനാകാത്ത അംഗീകാരം അർഹിക്കുന്നുണ്ട്. വിക്കറ്റിന് പിന്നിലും പന്ത് മൂന്ന് ക്യാച്ചുകളുമായി തിളങ്ങി. നിങ്ങൾ തോൽവിയിൽ നിരാശരാകുമ്പോൾ, നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ഉറപ്പായും തോന്നുമ്പോൾ, എല്ലാം എല്ലാം അവസാനിച്ചു എന്ന് നിരന്തരം നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഓർക്കേണ്ട മുഖമായി മാറുകയാണ് Rishabh Pant. കാറപകടത്തിൽ എല്ലാം തകർന്നു പോവുകയും മരണം മുന്നിൽ കണ്ട് അതിൽ നിന്ന് തിരിച്ചു വരികയും ചെയ്ത പന്ത് I P എല്ലിൽ തൻ്റെ വെടിക്കെട്ട് വിസ്മയം തുടരുകയും ലോകകപ്പിൻ്റെ ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സന്നാഹ മത്സരത്തിലും ആദ്യ മത്സരത്തിലും ഇന്നലെ പാകിസ്ഥാനെതിരെയും തകർത്ത് ബാറ്റ് വീശുകയും ചെയ്തു. അതിനിർണായകമായ സമയത്ത് ഇന്ത്യൻ വിജയത്തിന് അടിസ്ഥാനമാകുന്ന പ്രകടനങ്ങൾ ഇതിനു മുൻപ് ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും പന്തിൻ്റെ ബാറ്റിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാനെതിരെ ഇന്നലെ നേടിയ നാൽപ്പത്തിരണ്ട് റൺസ് അതൊരു സെഞ്ചുറി പ്രകടനത്തെക്കാൾ വലുതായി മധുരമുള്ളതായി തോന്നുന്നത് അത് ടീമിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് കൊണ്ടുകൂടിയാണ്. ചിരവൈരികൾക്കെതിരായ വിജയത്തിൽ പന്തിനു വേണ്ടി നമുക്ക് വീണ്ടും വീണ്ടും കൈയടിക്കാം. ഇന്ത്യക്ക് എട്ട് ശതമാനം വിജയസാധ്യത മാത്രമാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. എനിക്കിത് കാണുമ്പോൾ കൂടുതൽ സന്തോഷം തോന്നുന്നു. മുൻ പാകിസ്ഥാനി ഫാസ്റ്റ് ബൗളറായ വക്കാർ യൂനിസ് കമന്ററി ബോക്സിലൂടെ പറയുമ്പോൾ അവർ ഓർത്തു കാണില്ല ഇനി കാണാൻ പോകുന്നത് ഇന്ത്യൻ ബൗളിംഗ് മാജിക് ആണെന്ന്. പതിനഞ്ചാം ഓവറിന്റെ ആദ്യ പന്തിൽ വെൽ സെറ്റിൽഡായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റിസ്വാനെ തന്റെ ഇൻസ്വിങ്ങറിൽ വീഴ്ത്തി ബും ബും ബുംറ. അവിടെ നിന്ന് ഇന്ത്യക്ക് മത്സരം അനുകൂലമായി തുടങ്ങുകയായിരുന്നു. മുപ്പത്താറ് പന്തുകളിൽ നാൽപ്പത് റൺസ് മാത്രമാണ് ആ സമയം പാകിസ്ഥാന് വേണ്ടിയിരുന്നത് എന്നോർക്കണം. റിസ്വാനെ നേരത്തെ തന്നെ പുറത്താക്കാനുള്ള അവസരം ശിവം ദുബെ നഷ്ടപ്പെടുത്തിയിരുന്നു. അത് വലിയ നഷ്ടമായി മാറുമെന്ന് തോന്നിയിടത്ത് നിന്നാണ് ബുംറയുടെ ഇൻസ്വിങ്ങർ മാജിക്. പത്തൊമ്പതാം ഓവർ എന്ന അതിനിർണായകമായ ഓവറിലും ബുംറ എന്ന നിലവിലെ ലോകത്തെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർ തൻ്റെ മാസ്റ്റർ ക്ലാസ് പ്രകടനം പുറത്തെടുത്തു. ഈ ഓവറിൽ ബുംറ വഴങ്ങിയത് വെറും മൂന്ന് റൺസ് മാത്രം. ഓവറിൻ്റെ അവസാന പന്തിൽ ഒരു വിക്കറ്റും. അവസാന ഓവറിൽ ഇന്ത്യക്കും അർഷദീപിനും കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാക്കി മാറ്റുന്നതായിരുന്നു ആ പത്തൊമ്പതാം ഓവർ. തൻ്റെ ഏറ്റവും മികച്ച വജ്രായുധം യോർക്കറാണെന്നുള്ള തിരിച്ചറിവ് നന്നായുള്ള താരമാണ് ബുംറ. പക്ഷെ പാകിസ്ഥാനെതിരെ ഒരൊറ്റ തവണ മാത്രമാണ് ഇന്നലെ ബുംറ യോർക്കറിന് ശ്രമിച്ചത്. തങ്ങളുണ്ടാക്കിയ മാസ്റ്റർ പ്ലാനിൽ കൃത്യമായി ഉറച്ചു നിൽക്കുക എന്നതിൻ്റെ തെളിവ് കൂടിയായി മാറിയത്. ബുംറ തുടരെ രണ്ടാമത്തെ മത്സരത്തിലും പ്ലെയർ ഓഫ് the match പുരസ്കാരം കൂടെക്കൂട്ടി. എല്ലാ ബൗളർമാരുടെ പ്രകടനങ്ങളും വിജയത്തിൽ അതിനിർണായകമായി എന്ന് ഉറപ്പിക്കുമ്പോഴും ഒരാളെപ്പറ്റി കുറച്ച് കൂടുതൽ സംസാരിക്കണം. ദുരന്തമായി മാറിയ I P L സീസണെയും ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി കാലത്തെയും ആത്മവിശ്വാസത്തോടെ മറികടന്നെത്തിയ Hardik Pandya.
ഇന്നലെ തൻ്റെ പ്ലാനുകളിൽ ഉറച്ചു നിന്ന് ഇന്ത്യൻ വിജയത്തിൽ അതിനിർണായകമായ സാന്നിധ്യവുമായി മാറി. അദ്ദേഹത്തിൻ്റെ ഷോർട്ട് പിച്ച് പന്തുകൾ ഇന്നലെ വിക്കറ്റുകൾ നേടുന്നത് സുന്ദരമായ കാഴ്ച തന്നെയായിരുന്നു. ബാറ്റ് കൊണ്ട് വിനാശകാരിയാകുന്ന ഹർദിക്കിനെ സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ നമ്മൾ കണ്ടതാണ്. വരും മത്സരങ്ങളിൽ കൂടുതലത് കാണാനായാൽ അത് ഇന്ത്യക്ക് നൽകുന്ന ബോണസ് ഈ ലോകകപ്പിൽ വലുത് തന്നെയാണ്. ഇന്നലെ പാകിസ്ഥാനെതിരെ വിൻ പ്രഡിക്ഷനിലൊക്കെ നമ്മൾ കണ്ട സമാനമായ സാഹചര്യത്തിലൂടെയാണ് കഴിഞ്ഞ ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം സംഭവിച്ചത്. തുടക്കത്തിലെ മുൻനിര വിക്കറ്റുകൾ നഷ്ടമായി തകർന്ന ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ എക്കാലത്തെയും മികച്ച ടി ട്വൻ്റി ഇന്നിങ്സുകളിൽ ഒന്നിലൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഒന്നുകൂടി പറയാം, ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ഒരു ശതമാനം വിജയ സാധ്യതയുണ്ടെങ്കിൽ അത് മതി വിജയം സ്വന്തമാക്കാൻ. ശ്രമിച്ചുകൊണ്ടേയിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ.